ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാ. മഹത്തായ ഒരു ജീവിത സത്യത്തെ മരുൾപുരാധീശനായ ഭഗവാന്റെ മുമ്പിൽ ഭക്തിയുടെ പൂന്തേനായി പാനയായി സമർപ്പിച്ച പൂന്താനം എന്ന അതുല്യ ഭക്തകവിയുടെ ജന്മദിനം കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും എന്ന ജ്ഞാനപ്പാനയിലെ വരികൾ ഓർത്തുകൊണ്ട് ആ സ്മരണയിൽ ചില വരികൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഭക്തവത്സലനായ പൊന്നുഗുരുവായൂരപ്പനും ഭക്തോത്തമനായ പൂന്താനവും ഭക്തജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരും ഇതു കേട്ട് സന്തോഷിക്കട്ടെ. ഹരേ കൃഷ്ണ.
പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. പൂക്കളിൽ പുഴകളിൽ പൂജാബിംബങ്ങളിൽ പൂർണ്ണനാം കണ്ണനെ കാണും പാന. പൂജാസുമങ്ങളായി മാറും പാന. പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. വേദനകളെ ജീവിത ദുഃഖത്തെ വേദസ്വരൂപന്റെ കാരുണ്യമായി കണ്ട വേദവിത്താകും വിപ്രോത്തമനുടെ വേദസാരമാകുന്നൊരു ഗീതിക പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന.
ഏറെ മോഹിച്ചു ഈശ്വരൻ നൽകിയ ഏകപുത്രനെ കൊണ്ടുപോയപ്പോഴും ഏറിടും ഭക്തിയാൽ ശ്ലോകം ചമയ്ക്കുവാൻ ഏകിനാൻ മാധവൻ വിപ്രനു ശക്തിയും പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. കണ്ണനേകിയ ശോകത്തിൻ മുത്തുകൾ കണ്ണനേകി തിരിച്ചു നൽ ശ്ലോകമായി കണ്ണുനീരിനെ ജീവിതത്തിൽ മോദ കണ്ണുനീരാക്കി മാറ്റിനാൻ ബ്രാഹ്മണൻ പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. കാവ്യഭംഗിയും ശ്രാവ്യമധുരവും നവ്യമായുള്ള സാരസുഗന്ധവും ഭവ്യതയോടെ മേളിച്ച പാനയെ സേവ്യമാക്കൂ നിങ്ങൾ ആനന്ദം നേടുവിൻ പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. ജ്ഞാനപ്പാനയെ കൈരളിക്കേകിയ ജ്ഞാനസൂര്യന്റെ ജന്മനാളിൽ ജ്ഞാനപൂർണമം ഭക്തി പകരണേ ജ്ഞാനമൂർത്തേ മരുൾപുരാധീശ്വര ജ്ഞാനമൂർത്തേ മരുൾപുരാധീശ്വര ജ്ഞാനപ്പാന വിജ്ഞാനപ്പാന പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന.
പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന. പൂക്കളിൽ പുഴകളിൽ പൂജാബിംബങ്ങളിൽ പൂർണ്ണനാം കണ്ണനെ കാണും പാന. പൂജാസുമങ്ങളായി മാറും പാന. പൂന്താനമെഴുതിയ ജ്ഞാനപ്പാന ഭക്തി പൂന്തേൻ നിറഞ്ഞ വിജ്ഞാനപ്പാന ജ്ഞാനപ്പാന വിജ്ഞാനപ്പാന. പൂന്താനമെഴുതിയ ഭക്തിപ്പാന.